നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. അപകടത്തിൽ ഗുരുതരമായ നട്ടെല്ലിന് പരിക്കേറ്റ Pravasi Malayali ക്ക് നഷ്ടപരിഹാരം നൽകാനൊരുങ്ങുകയാണ് ഖത്തർ. ചികിത്സാ ചിലവ് ഉൾപ്പെടെ ഏറ്റെടുത്തിരിക്കുകയാണ്. ആ വാർത്തയാണിപ്പോൾ പുറത്തേക്ക് വരുന്നത്. വാഹനാപകടത്തിൽ നട്ടെല്ലിന് ക്ഷതമേറ്റ് ഖത്തറിൽ ചികിത്സയിലാർന്ന മലയാളി പ്രവാസിക്ക് നഷ്ടപരിഹാരം ലഭിക്കുകയുണ്ടായി. ഖത്തറിലെ കൾച്ചറൽ ഫോറം സംഘടന നടത്തിയ നിയമ പോരാട്ടത്തിനൊടുവിലാണ് പാലക്കാട്ടുകാരൻ പ്രഭാകരന് ഇൻഷുറൻസ് കമ്പനി നഷ്ടപരിഹാരം അനുവദിച്ചത് തന്നെ. 2 വർഷം മുമ്പാണ് ദോഹയിൽ വെച്ചുണ്ടായ വാഹനാപകടത്തിൽ പട്ടാമ്പി സ്വദേശി പ്രഭാകരന് നട്ടെല്ലിന് സാരമായ ക്ഷതമേൽക്കുന്നത്. എതിരെ അമിത വേഗതയിൽ വന്ന കാറിനെ രക്ഷിക്കാൻ ശ്രമിക്കവേ പ്രഭാകരൻ ഓടിച്ച ട്രെയിലർ മറിഞ്ഞായിരുന്നു അപകടം നടന്നത് തന്നെ. അങ്ങനെ അത്യാസന്ന നിലയിൽ ദോഹ ഹമദ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച പ്രഭാകരന്റെ ചികിത്സാ സഹായങ്ങൾ ഉൾപ്പെടെയുള്ളവ ഏറ്റെടുത്ത് നടത്തിയത് ഖത്തറിലെ കൾച്ചറൽ ഫോറം പ്രവർത്തകർ തന്നെയായിരുന്നു. അതേസമയം ഒപ്പം പ്രഭാകരൻ നഷ്ടപരിഹാരം ലഭിക്കാൻ അർഹനാണെന്ന് ബോധ്യപ്പെട്ടതിനാൽ അതിനായുള്ള നിയമ പോരാട്ടവും ആരംഭിക്കുകയുണ്ടായി. ഇതേ തുടർന്ന് 2 വർഷത്തോളം നീണ്ട നിയമ പോരാട്ടങ്ങൾക്കൊടുക്കം അൽ തമീം ഇൻഷുറൻസ് കമ്പനി പ്രഭാകരന് നഷ്ടപരിഹാര തുക അനുവദിക്കുകയും മുഴുവൻ തുകയും കൈമാറുകയും ചെയ്യുകയുണ്ടായി. നട്ടെല്ലിനേറ്റ ക്ഷതം പൂർണ്ണമായും മാറിയിട്ടില്ലാത്തതിനാൽ നാട്ടിലെത്തി ചികിത്സ തുടരണമെന്നാണ് പ്രഭാകരൻ പറയുന്നത് തന്നെ. ഒപ്പം അധികൃതരും ഇത് തന്നെയാണ് വ്യക്തമാക്കുന്നതും. ഇതോടൊപ്പം തന്നെ വീട് വയ്ക്കാനെടുത്ത ലോൺ അടച്ചു തീർക്കണം. ഇങ്ങനെയുള്ള ആഗ്രഹങ്ങളുമായാണ് പ്രഭാകരൻ നാട്ടിലേക്ക് മടങ്ങുന്നത്. സർവം നഷ്ടമായെന്ന് തോന്നിയ ഘട്ടത്തിൽ പ്രഭാകരനെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കയറ്റാനായതിന്റെ ചാരിതാർത്ഥ്യത്തോടെയാണ് കൾച്ചറൽ ഫോറം പ്രവർത്തകർ പ്രഭാകരനെ നാട്ടിലേക്ക് അയക്കുന്നത് തന്നെ. ഇതുപോലെ ഒത്തിരിയേറെ പ്രവാസികൾക്ക് ഇത് ആശ്വാസം പകരുന്ന വാർത്തയാണ്. ഒപ്പം പ്രതീക്ഷയും പകരുന്നു. ഒപ്പം ഈ വാർത്ത പ്രതീക്ഷയും പകരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.